ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ ഹാൻഡ് വാഷൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേനും നമ്മൾ ഇതേപോലെ പ്രസ് ചെയ്യുമ്പോഴത്തേനും നല്ല രീതിയിൽ തന്നെ ഹാൻഡ് വാഷ് ഇങ്ങനെ വരും. അതേപോലെ തന്നെ കുട്ടികളാണേലും വെറു വെറുതെ എടുത്ത് നെക്കിക്കളയും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരുപാട് ഹാൻഡ് വാഷ് വരും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാനാണെങ്കിലും നമ്മളിതേപോലെ ഒരു റബ്ബർ ഇട്ട് കൊടുക്കുക അതിനകത്ത്. അപ്പോൾ ചെറിയ രീതിയിൽ നമ്മൾ അതിനകത്തുനിന്ന് ഹാൻഡ് വാഷ് നമ്മൾ നെക്കി കൊടുത്താലും ചെറിയ രീതിയിലേ വരത്തുള്ളൂ കണ്ടോ. അപ്പോൾ കുട്ടികളാണേലും അതേപോലെ വെറുതെ നെക്കി വെറുതെ ഹാൻഡ് വാഷൊന്നും വേസ്റ്റാക്കി കളയത്തില്ല. അപ്പോൾ ഇതേപോലെ ഒരു റബ്ബർ ഇട്ട് കൊടുത്താൽ മതി, നമുക്ക് ആവശ്യത്തിന് മാത്രമേ വരത്തുള്ളൂ. അതല്ലെങ്കിൽ ഒരുപാടങ്ങ് പ്രസ് ചെയ്യുമ്പോൾ ഒരുപാടങ്ങ് ചാടിപ്പോവും. അപ്പോൾ ഇത് ഊരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നല്ല രീതിയിൽ തന്നെ അതിനകത്തുനിന്ന് നമ്മൾ നെക്കുമ്പോഴത്തേന് കണ്ടോ ചാടി വരും. അപ്പോൾ അതേപോലെ നോക്കുക. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ കടല, ഗ്രീൻ പീസ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വെള്ളത്തിൽ ഇടുമ്പോഴത്തേനും തലേന്നേ വെള്ളത്തിൽ ഇട്ട് വെക്കണം. അല്ലായെങ്കിൽ ഗ്യാസിന് ഒരുപാട് നഷ്ടമായിരിക്കും. അപ്പം നമുക്ക് അതല്ല പെട്ടെന്ന് കുതിർത്തിയെടുക്കണമെങ്കിൽ തന്നെ നമുക്ക് ഇതേപോലെ ഒരു കട്ടിയുള്ള ചരുവത്തിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ ഗ്യാസിൽ കറികളൊക്കെ വെക്കുമ്പം നമ്മളെപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ അതേ ആ വേവ് തന്നെയായിരിക്കും ഹൈ ഫ്ലെയിമിൽ വെച്ചാലും. അപ്പോൾ അത് ഗ്യാസ് വളരെ നഷ്ടമായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മൾ ചോറ് ഒക്കെ നമ്മൾ ഫ്രിഡ്ജിനകത്തു നിന്നൊന്ന് ആവി കയറ്റണമെങ്കിൽ ഇതേപോലെ ഇടിയപ്പ ചെമ്പി വെച്ച് നമ്മൾ ആവി കയറ്റാൻ നേരം നമുക്ക് രാവിലത്തെ എന്തെങ്കിലും കുട്ടികൾക്ക് രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും ഏത്തയ്ക്ക മുട്ടയൊക്കെ പുഴുങ്ങി കൊടുക്കണമെങ്കിൽ അതിൻ്റെ പുറത്ത് തട്ട് വെച്ചിട്ട് അതും കൂടെ അതിനകത്ത് ഒറ്റ ട്രിപ്പിൽ തന്നെ പുഴുങ്ങിയെടുക്കുക. അപ്പോൾ മുട്ടയും അതേപോലെ തന്നെ ഏത്തയ്ക്കയും വെച്ച് ഇതേപോലെ നമുക്ക് പുഴുങ്ങിയെടുക്കാം. അതല്ല രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണെങ്കിൽ മാവ് കുഴച്ചിട്ട് അടിയിലത്തെ തട്ടിൽ നമുക്ക് പുട്ടിനുള്ള മാവും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കിയാൽ നമുക്ക് ഗ്യാസ് വളരെയധികം ലാഭമായിരിക്കും. അപ്പോൾ ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്കിതെല്ലാം വേവിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് വെള്ളം കൂടുതലങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മൾ ചോറൊക്കെ വെക്കുമ്പോഴത്തേനും അരി തിളച്ച് കഴിയുമ്പോഴത്തേനും നമ്മൾ മുകളിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുക. അപ്പോൾ ആ വെള്ളം നമുക്ക് ഫ്ലാസ്കിനകത്ത് ഒഴിച്ചെടുക്കുകയും ചെയ്യാം. അപ്പം ആവശ്യത്തിന് കറികളൊക്കെ നമുക്ക് വെക്കണമെങ്കിൽ തന്നെയും ഈ ചൂടുവെള്ളം നമുക്കെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത്രയും ഗ്യാസ് നമുക്ക് ലാഭമാണ്. അപ്പോൾ നമ്മൾ ഫ്ലാസ്കിനകത്തൊക്കെ ഈ വെള്ളം വേണമെങ്കിൽ നല്ല ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് ഇതേപോലെ ഒഴിച്ച് വയ്ക്കാം.
അപ്പം പ്രത്യേകിച്ച് വെള്ളം തിളപ്പിച്ച് ഗ്യാസ് കളയേണ്ട കാര്യമില്ല. അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ കറികളൊക്കെ വെക്കണമെങ്കിൽ തന്നെയും ചൂടുവെള്ളം, ഇപ്പോൾ പുളി പിഴിയണമെങ്കിൽ തന്നെയും ചൂടുവെള്ളം വേണമെങ്കിൽ ഇതിനകത്തുനിന്ന് എടുക്കാം. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഗ്യാസ് വളരെയധികം ലാഭമായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് പിന്നെ ഒരു സംശയം എന്ന് വെച്ചാൽ ഗ്യാസ് എത്രയായി കാണും, തീർന്ന് കാണുമോ എന്നൊക്കെയുള്ളൊരു സംശയം തീർക്കണമെങ്കിൽ ഇതേപോലെ ഇതിൽ നിന്നും കുറച്ച് ഐസ് കട്ട എടുത്തിട്ട് നമുക്ക് ആ ഗ്യാസ് കുറ്റിയുടെ പുറത്തോട്ടൊന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ആ നനവ് നമുക്ക് തട്ടുമ്പം തന്നെ അറിയാം എവിടം വരെ ഉണ്ട് ഗ്യാസ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ താഴെ മുതൽ മുകളിൽ വരെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കറിയാൻ പറ്റും ആ നനവുള്ള ഭാഗം ഗ്യാസ് ഉള്ള ഭാഗമായിരിക്കും, നനവില്ലാത്ത ഭാഗം പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്നത് കണ്ടോ, ആ ഭാഗത്ത് ഗ്യാസ് ഇല്ല. അപ്പോൾ ഗ്യാസുള്ള ഭാഗം നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നമുക്ക് ഗ്യാസ് തീർന്ന് എന്നും പറഞ്ഞ് നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് ഉപകാരപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും thanks for watching.